അബു അൽ വൗൽ ഭൂമിക്കടിയിലേക്ക് കുത്തനെ ഒരു ഗുഹ. സൗദിയിലെ ഏറ്റവും നീളം കൂടിയ ഗുഹയെ കുറഞ്ഞ വാക്കുകളിൽ വിശേഷിപ്പിക്കാവുന്നത് ഇങ്ങനെയാണ്. മദീന മേഖലയിലെ ഖൈബർ ഗവർണറേറ്റിലാണ് 5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഗുഹയുള്ളത്. സഞ്ചാരികളും സാഹസികരും അധികമൊന്നും കടന്നു ചെന്നിട്ടില്ലാത്ത ഇവിടേക്ക് എത്തുക പോലും അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ലംബമായ രീതിയിൽ ഉൾവശം ആഴമേറിയതും ഇടുങ്ങിയതുമായ ഗുഹയാണിത്. അറബിയിൽ ഇങ്ങനെയുള്ള ഗുഹകളെ ദാൽ എന്നാണ് വിളിക്കുക. ഗുഹക്കുള്ളിൽ ചില ഭാഗങ്ങളിൽ ഏകദേശം 120 മുതൽ 150 മീറ്റർ വരെ ആഴമുണ്ടെന്നാണ് കണക്ക്. സൗദിയിലെ മറ്റു ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പോലെ അബു അൽ വൗലും സഞ്ചാരികളെ കാത്തുകിടക്കുകയാണ്. ഓഫ് റോഡ് വാഹനങ്ങളിൽ മാത്രമേ ഗുഹാമുഖത്തേക്ക് എത്താൻ സാധിക്കൂ. അപകടം പതിയിരിക്കുന്നതിനാൽ ഉള്ളിലേക്കിറങ്ങുന്നതിന് കൃത്യമായ സജ്ജീകരണങ്ങളും ഗൈഡുകളുടെ സഹായവും ആവശ്യമായി വരും. സൗദി ജിയോളജിക്കൽ സർവേ അടുത്തിടെ കണ്ടെത്തിയ നിരവധി ഐബക്സ് അസ്ഥികൂടങ്ങളുടെ പേരിലാണ് അബു അൽ വൗൽ എന്ന് ഗുഹയ്ക്ക് പേര് വന്നത്. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലാകെ വ്യാപിച്ചു കിടക്കുന്ന നിരവധി ഗുഹകളിൽ ഒന്നുകൂടിയാണിത്. ഭൂമിശാസ്ത്രപരമായി നിഗൂഢതകളേറെയുള്ളതിനാൽ സാഹസിക വിനോദസഞ്ചാരികളുടെ ലക്ഷ്യസ്ഥാനമായി അബു അൽ ബൗൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്.